സൗദിയിൽ മധ്യാഹ്ന വിശ്രമ നിയമം അവസാനിച്ചതായി അറിയിപ്പ്. എല്ലാ വർഷവും ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് മധ്യാഹ്ന വിശ്രമ നിയമം നടപ്പിലാക്കുന്നത്. ചൂട് കുറഞ്ഞ സാഹചര്യത്തിലാണ് മധ്യാഹ്ന വിശ്രമ നിയമം അവസാനിപ്പിക്കുന്നത് എന്നാണ് അധികൃതർ പറയുന്നത്.
ഉച്ചക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് മണിവരെ തുറസായ സ്ഥലത്ത് വെയിലേൽക്കുന്ന നിലയിൽ തൊഴിലെടുപ്പിക്കുന്നതിന് നിയമപരമായി വിലക്കുന്ന നിയമമാണ് മധ്യാഹ്ന വിശ്രമ നിയമം. എല്ലാ വർഷവും ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് മധ്യാഹ്ന വിശ്രമ നിയമം നടപ്പിലാക്കുന്നത്. ഇന്നത്തോടെ ഈ വർഷത്തെ വിലക്ക് കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. തൊഴിലാളികളുടെ സുരക്ഷയും ആരോഗ്യവും സംരക്ഷിക്കുന്നതിന്റെയും ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന്റെയും ഭാഗമായാണ് നിയമം നടപ്പിലാക്കുന്നത്. നിയമം നടപ്പിലാക്കുന്നത് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ്. അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തുന്ന തൊഴിലാളികൾക്കും പെട്രോളിയം, ഗ്യാസ് എന്നീ മേഖലകളിൽ തൊഴിലെടുക്കുന്നവർക്കും നിയമം ബാധകമായിരുന്നില്ല. ഇത്തരം തൊഴിലാളികൾക്ക് പരമാവധി വെയിലേൽക്കാതെ ജോലി ചെയ്യാനുള്ള അവസരം നൽകിയിരിക്കണം. നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങൾക്ക് ഒരു തൊഴിലാളിക്ക് മൂവായിരം റിയാൽ എന്ന തോതിൽ പിഴ ഈടാക്കിയിരുന്നു. നിയമലംഘനം ആവർത്തിച്ചവർക്ക് ഇരട്ടി തുകയും പിഴ അടയ്ക്കേണ്ടി വന്നിരുന്നു. Mishal Cherpulassery, Media One, Riyadh.